ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പപ്പയ വ്ളോഗിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് പാലക്കാട് ജില്ലയിലെ പറളിയിൽ നിന്നും ഒരു നാല് കിലോമീറ്റർ ദൂരം മാത്രമുള്ള വട്ടപ്പള്ളം എന്ന സ്ഥലത്താണ്. ഇന്നത്തെ വീഡിയോ ബയോഫ്ലോക്ക് മത്സ്യകൃഷിക്ക് വേണ്ട ടാങ്ക് സെറ്റിങ്സിനെ കുറിച്ചുള്ളതാണ്. ടാങ്ക് സെറ്റ് ചെയ്ത് അതിൽ വെള്ളം നിറയ്ക്കുന്നത് വരെയുള്ള കാഴ്ചകളാണ് ഈ വീഡിയോയിലുള്ളത്. M B R fish farm Nemmara അവർ തന്നെയാണ് ഈ ഫിഷ് ടാങ്ക് നിർമ്മിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഫിഷ് ടാങ്കിന് വേണ്ട നല്ല കെട്ടുറപ്പുള്ള ഒരു ബേസ്മെൻറ്റിൻ്റെ നിർമ്മാണമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സിമൻറ്റ് ബ്രിക്സുകൾ വൃത്താകാര രീതിയിൽ അടുക്കി വെച്ച് നല്ല ഉറപ്പുള്ള ഒരു ബേസ്മെൻറ്റ് ഉണ്ടാക്കി തീർക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡ്രൈനേജ് പൈപ്പ് നിർമ്മാണമാണ്. ഇതിൽ വരുന്ന വേസ്റ്റുകളൊക്കെ പുറന്തള്ളാനുള്ള ഡ്രൈനേജ് പൈപ്പ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം, പറയൂ. ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സെൻട്രൽ ഡ്രൈനേജിൻ്റെ പൈപ്പ് ഫിറ്റ് ചെയ്യുന്നതാണ്. നമ്മളിപ്പോൾ അത് ഫിൽറ്ററാണ്. അതായത് നമുക്ക് മീനുകളൊന്നും വെളിയിൽ പോവാതെ
ഓക്കെ,
ഇതിലെ എന്താ പറയുക, വേസ്റ്റ് മാത്രം കളയാനുള്ള സെൻട്രൽ ഡ്രൈനേജ് സിസ്റ്റമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാണതല്ലേ. ഇത് എത്ര മീറ്റർ വ്യാസമാണ് നമ്മളുടെ ഈ ടാങ്കിൻ്റെ?
ഇത് അഞ്ച് ഡയാമീറ്ററാണ്. അഞ്ച് ഡ അഞ്ച് ഡയാമീറ്ററിൻ്റെ ടാങ്കാണ്.
അഞ്ച് ഡയമീറ്റർ ടാങ്കാണല്ലേ.
ഭയങ്കര വെയിൽ കേട്ടോ അവിടെ, അങ്ങോട്ട് നോക്കാൻ പറ്റില്ല.
എത്ര ലിറ്റർ വെള്ളമാണത് ഇതിലെ ഈ ടാങ്കിൽ?
ഇതിൽ നമുക്ക് ഇരുപതിനായിരം ലിറ്റർ വെള്ളം ഉണ്ടാവും. ഇരുപതിനായിരം ലിറ്റർ വെള്ളം കപ്പാസിറ്റിയിലാണ് നമ്മൾ മീൻ കൃഷി ചെയ്യുന്നത്.
ഇരുപതിനായിരം ലിറ്റർ വെള്ളം കപ്പാസിറ്റിയിലാണ് ഇത് നോക്കുന്നത് അല്ലേ. ഏതൊക്കെ മീൻ ഉപയോഗിക്കാം നമുക്ക് ഇതിൽ?
നമുക്കിതിൽ തിലോപ്പിയാണ് ഇപ്പോൾ നിലവിൽ കൃഷി ചെയ്യാനായിട്ട് അനുമതിയുള്ളത്. പഞ്ചായത്തിൻ്റെ സബ്സിഡി പ്രകാരം പാസ്സായിട്ടുള്ളതാണ്.
ആ
അപ്പോൾ ഇതിൽ നമുക്ക് തിലോപ്പിയാണ് കൃഷി ചെയ്യാനായിട്ട് ഓർഡർ ഉള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ. കേരള സർക്കാരിൻ്റെ പദ്ധതിയാണല്ലേ അത്?
അതെ അതെ, സുഭിക്ഷ കേരളം പറഞ്ഞൊരു പദ്ധതി പ്രകാരമാണ്
ഓ, സുഭിക്ഷ കേരളം അല്ലേ. എല്ലാ പഞ്ചായത്തിലും ഉണ്ടല്ലേ?
എല്ലാ പഞ്ചായത്ത്, കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും ഉള്ളതാണ്, സബ്സിഡി കൊടുക്കുന്നതാണ്.
എല്ലാ ഓ സബ്സിഡി കൊടുക്കുന്നുണ്ട് അല്ലേ?
അത് പ്രകാരം പാസ്സായിട്ടുള്ളതാണ്.
പാസ്സായിട്ടുള്ളതാണല്ലേ. ഓക്കെ.
എത്ര മീറ്റർ ഹൈറ്റ് ഉണ്ടാവും?
ഇത് ഒന്നേ പോയിൻറ്റ് രണ്ട് മീറ്ററാണ് ഹൈറ്റ്.
ഒന്നേ പോയിൻറ്റ് രണ്ട്.
ടാങ്കിൻ്റെ ഹൈറ്റ് ഒന്നേ പോയിൻറ്റ് രണ്ട് മീറ്ററാണ്.
ആ, നാലടി ഹൈറ്റിലല്ലേ?
ഏകദേശം നാലടി നാലടി ഹൈറ്റ് വരും. നാലടി ഹൈറ്റ്, അഞ്ച് മീറ്റർ വ്യാസം ഉണ്ടാവും.
അഞ്ച് മീറ്റർ വ്യാസം വ്യാസത്തിലല്ലേ? ഓക്കെ. ബേസ്മെൻ്റ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഇപ്പോൾ ബേസ്മെൻറ്റിൻ്റെ വർക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബേസ്മെൻറ്റ്. ആ, ഓക്കെ
ഇന്നിപ്പോൾ നമ്മൾ അഞ്ച് പോയിൻറ്റ് സിക്സ് ഡയാമീറ്ററിൽ, അതായത് അഞ്ച് മീറ്ററും അറുപത് സെൻറ്റിമീറ്ററും വീതിയിൽ നമ്മൾ ബേസ്മെൻറ്റ് കെട്ടിയിട്ട് അതിലാണ് അതിൻ്റെ നടുക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ ഇതിൻ്റെ ഫ്രെയിം വെക്കുന്നത്, ടാങ്കിൻ്റെ ഫ്രെയിം വെക്കുന്നത്.
ഓക്കെ. ഫ്രെയിം
അതിന് ശേഷമാണ് അതിൽ പടുതയും കാര്യങ്ങളെല്ലാം ഇട്ട് നമ്മൾ വെള്ളം ഫില്ലാക്കുന്നത്.
എന്തുകൊണ്ടാണ് അത് കെട്ടുന്നത്? ഇത് നമ്മൾ
അത് നമ്മൾ ഇവിടെ ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെൽഡ് മെഷ് കൊണ്ടുള്ള ഫ്രെയിമാണ്.
ചുറ്റ് വെൽഡ് മെഷ്.
നമ്മൾ എല്ലാ തരത്തിലുള്ള ഫ്രെയിമും ചെയ്ത് ഇൻസ്റ്റാളേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ
അതായത് നമ്മൾ ഫ്രെയിം, അതായത് വെൽഡ് മെഷ് കൊണ്ടുള്ള ഫ്രെയിം ചെയ്യുന്നുണ്ട്, പിന്നെ ജി എ ഷീറ്റുകൾ കൊണ്ടുള്ള അത് ചെയ്യുന്നുണ്ട്.
ഓ
അത് പല തരത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഏത് ക്വാളിറ്റി വേണം ആ രീതിയിലുള്ള ചെയ്ത് കൊടുക്കും.
അതിനനുസരിച്ച് നമുക്ക് ആവശ്യക്കാർക്കനുസരിച്ചുള്ള ഓക്കെ നിർദ്ദേശപ്രകാരം അല്ലേ?
അത്ര അത്ര.
ഇതെന്താ ചേട്ടാ കിട്ടുന്നത്?
ഇത് നമ്മൾ സെറ്റിലിംഗ് ടാങ്ക് വെക്കാനുള്ള ബേസ്മെൻ്റാണ്.
സെറ്റിലിംഗ് ടാങ്ക്.
നമുക്ക് അഞ്ച് മീറ്റർ ടാങ്കിൽ ഒരു ഒന്നര മാസമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലോക്ക് ഡെൻസിറ്റി ഇരുപതിന് മുകളിലേക്ക് പോകും.
ഓക്കെ.
അപ്പോൾ നമുക്കിതിൽ ഫ്ലോക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ സെറ്റിലിംഗ് ടാങ്ക് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സെറ്റിലിംഗ് ടാങ്ക് വെക്കാനുള്ള ബേസ്മെൻറ്റാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
ബേസ്മെൻ്റ് അല്ലേ? അത് ടാങ്ക്
അപ്പോൾ നമുക്ക് നമ്മൾ ഇരുന്നൂറ് ലിറ്ററിൻ്റെ ബാരലാണ്, ആ ബാരലല്ല, ആ ബാരൽ വെച്ചിട്ടാണ് സെറ്റിലിംഗ് ടാങ്ക് ചെയ്യുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ ഹൈറ്റ് അല്ല മൂന്നടിയാണ്. അപ്പോൾ നമ്മളുടെ ടാങ്കിൻ്റെ ഹൈറ്റ് നാലടിയാണ്. അപ്പോൾ ആ ഒരടി പൊക്കം നമ്മളിവിടെ കൂട്ടണം.
കൂട്ടണം അത്.
അപ്പോൾ അതിരിക്കാനുള്ളൊരു ബേസ്മെൻറ്റ് ഉണ്ടാക്കണം.
ഓക്കെ,
അതാണിപ്പോൾ നിലവിൽ ചെയ്യുന്നത്.
ബേസ്മെൻറ്റ് കഴിഞ്ഞു. അപ്പോൾ ബേസ്മെൻറ്റ് കഴിഞ്ഞ് അടുത്തത് ഈ ഫ്രെയിമാണ്. ഫ്രെയിം വെച്ച് ഫ്രെയിം വെച്ച ശേഷം ഫ്രെയിം വെച്ച് നെറ്റും ബോൾട്ടിട്ട് മുറുക്കി ഒന്ന് വെൽഡ് ചെയ്ത് അതിനുശേഷം ഈ ബേസ്മെൻറ്റ് ഈ മണ്ണ് കാണുന്ന ഭാഗത്ത് മുഴുവൻ ചാക്ക് വിരിക്കും. ഇപ്പോൾ ആദ്യമായിട്ട് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫിഷ് ടാങ്കിൻ്റെ നടുഭാഗത്ത് മണ്ണുള്ള ഭാഗത്ത് ചാക്ക് വിരിക്കുന്നതാണ്. ഇതുപോലെ ഗ്യാപ്പ് വരാത്ത രീതിയിൽ ചാക്ക് കംപ്ലീറ്റായിട്ട് വിരിക്കുക.
ടാർപോളിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഈ ചാക്കുകൾ വിരിക്കുന്നത്. ഇപ്പോൾ കാണുന്നത് ഈ ഫ്രെയിമിൽ പി യു ഫോം കവർ ചെയ്യുന്നതാണ്. ഈ കാണുന്നതാണ് പി യു ഫോം. ഈ കറുത്ത നിറത്തിലുള്ള പി യു ഫോമാണ് ഈ നെറ്റ് നെറ്റിൽ കവർ ചെയ്യുന്നത്. ഈ പി യു ഫോമിന് പകരം ജി ഐ ഷീറ്റ് ഉപയോഗിക്കാം, വേറെ മെറ്റീരിയൽസ് ഉപയോഗിക്കാം. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ താല്പര്യമനുസരിച്ചാണ് ഓരോന്നും ചെയ്തു കൊടുക്കുന്നത്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് സെൻട്രൽ ഡ്രൈനേജ് സിസ്റ്റത്തിൻ്റെ ഫ്ലോക്ക് കൺട്രോൾ സെറ്റിൽമെൻറ്റ് ടാങ്കിൻ്റെ നിർമ്മാണമാണ്. അതിനുശേഷം ചാക്കിന് മുകളിലായി നൈലോൺ കോട്ടിങ്ങുള്ള നല്ല ഒന്നാം തരം ടാർപോളിൻ വിരിക്കുന്നു. ഈ പി യു ഫോം മുഴുവനായും മൂടത്തക്ക രീതിയിൽ ടാർപോളിൻ കവർ ചെയ്യുന്നു. ഗുണനിലവാരത്തിൽ ഒട്ടും കുറവ് വരാതെ തന്നെയാണ് ഈ ഫിഷ് ടാങ്കിൻ്റെ നിർമ്മാണം. കാരണം ഇരുപതിനായിരം ലിറ്റർ വെള്ളം ഇതിൽ നിറയ്ക്കേണ്ടതുണ്ട്. അത് താങ്ങി നിർത്താനും അതിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഗുണനിലവാരം ഈ ടാർപോളിന് വേണ്ടതായുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്പർ വൺ ക്വാളിറ്റി ടാർപോളിൻ തന്നെ ഉപയോഗിക്കുന്നത്.
പാലക്കാട് ജില്ലയിലെ പല പ്രദേശങ്ങളിലായി ഏകദേശം അമ്പതോളം ടാങ്കുകൾ ഇവർ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. ജി ഐ ഷീറ്റ് കൊണ്ടും നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്, പി യു ഫോം കൊണ്ടും നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. ടാങ്ക് സെറ്റ് ചെയ്യുന്നത് മുതൽ മത്സ്യക്കുഞ്ഞുങ്ങൾ ഇട്ടുകൊടുത്ത് അത് വലുതായി വിൽപ്പനയ്ക്ക് റെഡിയാവുന്നത് വരെയുള്ള കാര്യങ്ങളിൽ ഇവരുടെ സപ്പോർട്ട് ലഭിക്കുന്നതാണ്. അടുത്താണെങ്കിൽ നേരിട്ടും ദൂരെയാണെങ്കിൽ ഫോൺ മുഖാന്തരവും ഇവരുടെ സപ്പോർട്ട് ലഭ്യമാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡ്രൈനേജ് പൈപ്പിൻ്റെ വർക്കാണ്. ആ നടുഭാഗത്തായി ടാർപോളിൻ നടുഭാഗത്തായി ആ കാണുന്ന പൈപ്പ് ഫിറ്റ് ചെയ്യുകയാണ്. ആ ഫിറ്റ് ചെയ്ത ശേഷം ഇതിൻ്റെ ഇതിൻ്റെ മേലെയായി എയർ ഗ്രിഡ് ഇറക്കി വയ്ക്കും. എയർ ഗ്രിഡ് ഇറക്കി വെച്ച ശേഷം മോട്ടറുമായി കണക്ട് ചെയ്തിട്ടാണ് വെള്ളം നിറച്ച് അതിനുശേഷം എയർ ഓൺ ചെയ്ത് വിടുന്നതാണ്. അപ്പോൾ ഡ്രൈനേജ് പൈപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ഫിഷ് ടാങ്കിൻ്റെ നടുവിലായിട്ട് വയ്ക്കുന്ന എയർ ഗ്രിഡ്. ഇത് ഇവർ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇതുപോലെ നൈലോൺ കയറ് കൊണ്ട് ടാർപോളിൻ ഫ്രെയിമിലേക്ക് വലിച്ചു കെട്ടി വെക്കുന്നു. ഇങ്ങനെ ചെയ്താൽ മാത്രമേ വെള്ളം നിറയുമ്പോൾ ടാർപോളിൻ ഇറങ്ങിപ്പോകാതെ നല്ല ടൈറ്റിൽ ഫ്രെയിമിലേക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയുള്ളൂ. സെറ്റിൽമെൻറ്റ് ടാങ്കിൻ്റെ പണി ഏകദേശം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ടാർപോളിൻ ഇതുപോലെ സോപ്പുകൾ ഉപയോഗിച്ച് നല്ല വൃത്തിയായി കഴുകേണ്ടതുണ്ട്.
അതിനുശേഷം ഈ എയർ ഗ്രിഡ് ആ ടാങ്കിൻ്റെ മധ്യഭാഗത്തായിട്ട് വയ്ക്കുന്നു. ഗ്രിഡ് വെച്ച ശേഷം അതിൽ കാണുന്ന പൈപ്പ് മോട്ടറുമായി ബന്ധിപ്പിച്ച് എയർ ഓൺ ചെയ്ത് വിടുന്നു. പിന്നെ ഈ സോപ്പ് പത വെള്ളം കൊണ്ട് കഴുകി ഇട്ട് നടുഭാഗത്തുള്ള ഡ്രൈനേജ് പൈപ്പ് വഴി പുറത്തേക്ക് വിടുന്നു. അതിനുശേഷം ടാങ്കിലേക്ക് നല്ല വെള്ളം നിറയ്ക്കുന്നു. ഒരു ഇരുപതിനായിരം ലിറ്റർ വെള്ളം നിറച്ച് അതൊരു പതിനഞ്ച് ദിവസം ക്ലിയറാവാൻ വയ്ക്കും. ആ വെള്ളം ക്ലിയറായ ശേഷം മാത്രമേ മത്സ്യക്കുഞ്ഞുങ്ങളെ അതിൽ നിക്ഷേപിക്കുകയുള്ളൂ. ഇത് രണ്ട് മോട്ടറാണല്ലേ ബോയ് ചേട്ടാ? ഇതിൽ രണ്ട് മോട്ടറാണ്, അഞ്ച് മീറ്ററിൻ്റെ രണ്ട് മോട്ടർ.
ഇതിൽ രണ്ട് മോട്ടറാണ്.
നാല് മീറ്ററിൻ്റെ ആകുമ്പോൾ ഒരെണ്ണം മതിയോ?
നാല് മീറ്ററിൽ ഒരെണ്ണം മതി. രണ്ട് വെച്ചാൽ നല്ല തന്നെയാണ്.
ഒരെണ്ണം മതിയാവും അല്ലേ? ആ
നമുക്ക് നാല് മീറ്ററിൽ ഏകദേശം നമുക്ക് ഒരു മിനിറ്റിൽ നൂറ് ലിറ്ററെങ്കിലും എയർ തള്ളണം.
ഓ ആ
ആ ഒരു പതിനായിരം ലിറ്ററിൽ പതിനായിരം ലിറ്റർ വെള്ളത്തിലൊരു മിനിറ്റിൽ നൂറ് ലിറ്ററെങ്കിലും എയർ അതിലേക്ക് വേണം. അപ്പം നമ്മൾ നൂറ്റി ഇരുപതിൻ്റെ മോട്ടർ വയ്ക്കുമ്പോൾ ഏകദേശം നൂറ് ലിറ്റർ കിട്ടും.
ഓക്കെ ഓക്കെ, അങ്ങനെയല്ലേ?
നൂറ്റി ഇരുപത് എഴുതിയിട്ടുണ്ടെങ്കിലും ചില ചില കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഒരു പത്ത് ഇരുപത് ലിറ്ററൊക്കെ കുറയാൻ സാധ്യതയുണ്ട്, എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട്.
ആ ഓക്കെ ഓക്കെ,
ഒരു നൂറ് ലിറ്റർ കിട്ടും. അപ്പോൾ അതുകൊണ്ട് അതിന് ഏകദേശം ആവും. ഇതിന് രണ്ട് മോട്ടർ വേണം.
അതുകൊണ്ട് രണ്ട്
അതായത് നമുക്കൊരു ഇരുന്നൂറ് ലിറ്ററെങ്കിലും നമുക്ക് കിട്ടണം.
കിട്ടണം അല്ലേ?
അല്ല, ഇതിൻ്റെ
ആദ്യ സ്റ്റേജിലൊന്നും ആവശ്യമില്ല. ഒരു രണ്ട് മാസത്തെ വളർച്ചയ്ക്ക് ശേഷം ഇരുന്നൂറ് ലിറ്റർ വേണം ഒരു മിനിറ്റിൽ.
ഓ, അതിന് മോട്ടോർ ഫിറ്റ് ചെയ്യണം അല്ലേ?
അല്ല, ഈ മോട്ടർ തന്നെ മതി, രണ്ടെണ്ണം മതി.
ഇതിനും ഇതന്നെ മതിയോ?
ഈ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ആവും. ഇരുന്നൂറ് ലിറ്റർ, ഇരുന്നൂറ്റി ഇരുപത് ലിറ്റർ ആവും അതിന്.
ആ, ഇരുന്നൂറ്റി ഇരുപത് ലിറ്റർ.
കഴിഞ്ഞില്ലേ?
ഇത് ആ കറുപ്പ് അത് ഫിൽറ്റർ ചെയ്യുക കഴിവൊന്നും വേണ്ടല്ലോ, അല്ല അല്ലേ?
ആ, ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. കൈ കിട്ടില്ല.
അത് അങ്ങനെ തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ അഞ്ച് മീറ്ററിൻ്റെ വ്യാസമുള്ള ടാങ്കിൻ്റെ പണി പൂർത്തിയായിരിക്കുകയാണ്. ഇത് രാജീവ് എന്നുള്ള വ്യക്തിയുടെ സ്ഥലത്താണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് രാജീവ്. അപ്പോൾ ഇദ്ദേഹത്തിന് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാം.
ഹായ്, എൻ്റെ പേര് രാജീവ്. ഞാൻ പാലക്കാട് പറളി സ്വദേശം, തേനൂരിലാണ് എൻ്റെ വീട്. ഞാൻ നമ്മൾ കുറേ കാലമായി ഈ മത്സ്യകൃഷിയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ഞാൻ ബയോഫ്ലോക്ക് മത്സ്യകൃഷിയെക്കുറിച്ച് യൂട്യൂബിലൊക്കെ കുറേ സെർച്ച് ചെയ്യുമ്പോഴാണ് നമ്മുടെ M B R fish farm Nemmara അവരെ അവരുടെ വീഡിയോ കാണുന്നത്. അപ്പോൾ അവരുടെ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ അവിടെ അവരുടെ ഫാം പോയി വിസിറ്റ് ചെയ്തു. വിസിറ്റ് ചെയ്ത് അവരെ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി മനസ്സിലാക്കാൻ കഴിഞ്ഞു എനിക്ക്. അപ്പോൾ എന്നിട്ട് അപ്പോഴാണ് എനിക്കതൊന്ന് ഉറപ്പായും ചെയ്യണമെന്നൊരു ഒരു ആഗ്രഹം ഉണ്ടായത്.
അപ്പോൾ തന്നെയാണ് നമ്മുടെ സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായിട്ട് കേരള ഫിഷറീസും നമ്മുടെ പഞ്ചായത്തും കൂടി തമ്മിൽ നടപ്പിലാക്കുന്ന ഈ ബയോഫ്ലോക്ക് മത്സ്യകൃഷി കുറിച്ച് അറിയുന്നത്. അതിനപേക്ഷിച്ചു. അങ്ങനെ നമുക്കത് പാസ്സായി. അങ്ങനെ അവരാണിപ്പോൾ നമുക്കിപ്പോൾ ഒരു ടാങ്ക് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ ടാങ്കിൻ്റെ പണിയിപ്പോൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ വെള്ളം നിറയ്ക്കണം, മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കണം. അപ്പോൾ അതൊക്കെയാണുള്ളത്. അപ്പോൾ ഇത് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നൊരു പദ്ധതിയാണ്. കുറച്ച് പഠിച്ച് മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് വേണം ഇതിനെ നമ്മൾ ഇറക്കിത്തിരിക്കാൻ. അപ്പോൾ എല്ലാവർക്കും നന്ദി. അത് നമ്മുടെ.
അപ്പോൾ നമുക്ക് നമ്മുടെ ഗോപി ചേട്ടനോട് നന്ദി പറയാം. ഏ ഗോപി ചേട്ടാ, അപ്പോൾ എന്തായാലും ഇത്രയും ഹെൽപ്പ് ചെയ്തതിന് നമുക്ക് ഇത്ര കുറേ കാര്യങ്ങൾ നിങ്ങളെ പറ്റി അറിയാൻ പറ്റി. ഇതിനെക്കുറിച്ച് ബയോഫ്ലോക്ക് മത്സ്യകൃഷിയെക്കുറിച്ചും കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റി. എന്തായാലും ഒരുപാട് നന്ദി, എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിന്. ഓക്കെ, അപ്പോൾ thanks. അപ്പം എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടനടി എത്തിച്ചേരുന്നതായിരിക്കും. അപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വ്ളോഗുമായി കാണുന്നവരെ ബായ്.